ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം P S C L G S നിലവാരത്തിൽ നടത്തിയ പരീക്ഷയിലെ കറണ്ട് അഫേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇരുപത് മാർക്കിനാണ് CURRENT AFFAIRS പറഞ്ഞിരുന്നത്. എന്നാലും അതിൽ കൂടുതൽ മാർക്കിന് CURRENT AFFAIRS ചോദിച്ചിരുന്നു. എല്ലാം തന്നെ നമ്മൾ പഠിപ്പിച്ച ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എക്സാമിന് തലേ ദിവസം നമ്മൾ ഒരു ക്ലാസ് ഇട്ടിരുന്നു, വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് പഠിക്കേണ്ട CURRENT AFFAIRS എന്നും പറഞ്ഞ്. അതിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിച്ചു. അതുകൊണ്ട് CURRENT AFFAIRS വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായി തന്നെ പഠിക്കുക. എപ്പോഴും എക്സാമിൻ്റെ തലേദിവസം തരുന്ന കറണ്ട് അഫേഴ്സിൻ്റെ ക്ലാസ് നിങ്ങൾ മസ്റ്റായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുത്തത്? എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുത്തത്? ഉത്തരം ഓപ്ഷൻ ഡി ഉള്ളൊഴുക്ക്. ഉള്ളൊഴുക്കാണ് എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ദിവ്യ ദേശ്മുഖ്. ദിവ്യ ദേശ്മുഖാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടിയുടെ പേര്? പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടിയുടെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറാണ് പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന നടത്തിയ സൈനിക നടപടിയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഇന്ത്യ. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ജേതാക്കളായ രാജ്യം. അപ്പോൾ എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനായി മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുത്തത് ഉള്ളൊഴുക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത് ദിവ്യ ദേശ്മുഖ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ സേന നടത്തിയ സൈനിക നടപടിയുടെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ എ ഹൈദരാബാദ്. ഹൈദരാബാദിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം സ്ഥാപിക്കപ്പെട്ടത്. യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നൃത്തരൂപം ഗർബ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ്? യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നൃത്തരൂപം ഗർബ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ്? ഉത്തരം ഓപ്ഷൻ സി ഗുജറാത്ത്. അപ്പോൾ യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നൃത്തരൂപം ഗർബ ഏത് സംസ്ഥാനത്തിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് എവിടെ?
ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ എ നെടുങ്കണ്ടം. നെടുങ്കണ്ടത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഹൈദരാബാദിൽ. യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നൃത്തരൂപം ഗർബ ഏത് സംസ്ഥാനത്തിൽ നിന്നുമാണ്? ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ solar wind inverter power house നിലവിൽ വന്നത് നെടുങ്കണ്ടം. ഇന്ത്യയിലെ ആദ്യ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ലയേത്? ഇന്ത്യയിലെ ആദ്യ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ബി മലപ്പുറം. മലപ്പുറമാണ് ഇന്ത്യയിലെ ആദ്യ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ല. കേരളത്തിലെ ഹെൽത്ത് എ ടി എം ആദ്യമായി നിലവിൽ വന്നത് ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ഹെൽത്ത് എ ടി എം ആദ്യമായി നിലവിൽ വന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി എറണാകുളം. എറണാകുളം ജില്ലയിലാണ് കേരളത്തിൽ ഹെൽത്ത് എ ടി എം ആദ്യമായി നിലവിൽ വന്നത്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേര്? മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ഗഗൻയാൻ. ഗഗൻയാനാണ് മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേര്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഇ ലിറ്ററേറ്റ് ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ജില്ലയാണ് മലപ്പുറം. കേരളത്തിലെ ഹെൽത്ത് എ ടി എം ആദ്യമായി നിലവിൽ വന്നത് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ എറണാകുളം. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേരാണ് ഗഗൻയാൻ. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന പുരസ്കാരം ലഭിച്ചത്? ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി മറിയ കൊറീന. മരിയ കൊറീനക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഉത്തരം option C C P Radhakrishnan. C P രാധാകൃഷ്ണനാണ് നിലവിലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച മലയാളികൾ? ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച മലയാളികൾ ആരെല്ലാമാണ്? ഉത്തരം option D Mohanlal and Adoor Gopalakrishnan. മോഹൻലാലും അടൂർ ഗോപാലകൃഷ്ണനുമാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച മലയാളികൾ. അപ്പോൾ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന പുരസ്കാരം ലഭിച്ചത് എന്ന് ചോദിച്ചാൽ മറിയ കൊറീന. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതിയാണ് സി പി രാധാകൃഷ്ണൻ. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച മലയാളികളാണ് മോഹൻലാലും അടൂർ ഗോപാലകൃഷ്ണനും.
രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സ് വേദി. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സ് വേദി എവിടെയാണ്? ഉത്തരം option A Los Angeles. Loss ഏഞ്ചൽസിലാണ് രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സ് നടക്കുന്നത്. ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആര്? ഇന്ത്യയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആര്? ഉത്തരം option C B R Gavai. B R ഗവായിയാണ് ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. അദ്ദേഹം അമ്പത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസാണ്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടി ഏത്? കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആരോഗ്യം ആനന്ദം. അപ്പോൾ ആരോഗ്യം ആനന്ദമാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ്. ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ബി ആർ ഗവായി. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനകൾ നടത്തി വിവിധ അർബുദങ്ങളെക്കുറിച്ചുള്ള പ്രാരംഭ കണ്ടെത്തലിനും അവബോധത്തിനും പ്രാധാന്യം നൽകുന്ന പ്രചാരണ പരിപാടിയാണ് ആരോഗ്യം ആനന്ദം. ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ സി തമിഴ്നാട്. തമിഴ്നാടാണ് ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വിഴിഞ്ഞം. വിഴിഞ്ഞമാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ശൈലി. ശൈലിയാണ് ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ശൈലി. ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ കണ്ടെത്തുക.
ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നും. അതായത് സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദ പരിചരണം ഉറപ്പാക്കുക. എന്തൊക്കെയാണ് ആർദ്രം ആരോഗ്യക്ഷേമ പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത്? സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദ പരിചരണം ഉറപ്പാക്കുക. സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാനുദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാനുദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വയോ അമൃതം. വയോ അമൃതമാണ് സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാനുദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതി. സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് താഴെ തന്നിരിക്കുന്നവരിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയാണ്? സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് താഴെ തന്നിരിക്കുന്നവരിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയാണ്? ഉത്തരം ഓപ്ഷൻ സി മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖം പ്രാപിച്ചവർ. അപ്പോൾ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖം പ്രാപിച്ചവരെയാണ് സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാൻ ഉദ്ദേശിച്ച് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് വയോ അമൃതം. സ്നേഹക്കൂട് എന്ന കേരള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിച്ച് സുഖം പ്രാപിച്ചവരെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായവരെ കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായവരെ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി രണ്ട്, നാല്, അഞ്ച് ശരി. അതായത് Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. ആരൊക്കെയാണ്? Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. ഇസ്രയേൽ പാലസ്തീൻ സംഘർഷഘട്ടത്തിൽ ഇസ്രയേലിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജരെ സുരക്ഷിതരായി നാട്ടിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷൻ റെസ്ക്യൂ പ്രവർത്തനം ഏത്? ഇസ്രയേൽ പാലസ്തീൻ സംഘർഷഘട്ടത്തിൽ ഇസ്രയേലിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജരെ സുരക്ഷിതരായി നാട്ടിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷൻ റെസ്ക്യൂ പ്രവർത്തനം ഏത്? ഉത്തരം option C Operation Ajay. Operation Ajay ആണ് ഇസ്രയേൽ പാലസ്തീൻ സംഘർഷഘട്ടത്തിൽ ഇസ്രയേലിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജരെ സുരക്ഷിതരായി നാട്ടിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷൻ റെസ്ക്യൂ പ്രവർത്തനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചവരാണ് Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi.
ഇസ്രയേൽ പാലസ്തീൻ സംഘർഷഘട്ടത്തിൽ ഇസ്രയേലിൽ കുടുങ്ങിയ ഇന്ത്യൻ വംശജരെ സുരക്ഷിതരായി നാട്ടിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഓപ്പറേഷൻ റെസ്ക്യൂ പ്രവർത്തനമാണ് ഓപ്പറേഷൻ അജയ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും മൂന്നും തെറ്റാണ്. അപ്പോൾ എന്തൊക്കെയാണ് തെറ്റ്? വിഴിഞ്ഞം തുറമുഖം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. അത് തെറ്റാണ്. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിനാണ്. വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യ മദർഷിപ്പ് ഷെൻഹുവ പതിനഞ്ചായിരുന്നു. ഇതും തെറ്റാണ്. വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യ മദർഷിപ്പ് ഏതാണ്? San Fernando. San ഫെർണാണ്ടോയാണ് വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യ മദർഷിപ്പ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകര താലൂക്കിലാണ്. നാൽപ്പത്തി ഒൻപതാമത് വയലാർ സാഹിത്യ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേടിയ തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചതാര്? നാൽപ്പത്തൊമ്പതാമത് വയലാർ സാഹിത്യ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേടിയ തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം option A E Santhosh Kumar. E Santhosh കുമാറാണ് നാൽപ്പത്തി ഒൻപതാമത് വയലാർ സാഹിത്യ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേടിയ തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചത്. അപ്പോൾ താഴെ പറയുന്ന പ്രസ്താവനകളിൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞത്. നമുക്കിത് ശരിയായിട്ട് പഠിക്കാം. വിഴിഞ്ഞം തുറമുഖം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഇന്ത്യയിലെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യ മദർഷിപ്പാണ് സാൻ ഫെർണാണ്ടോ. വിഴിഞ്ഞം തുറമുഖം നെയ്യാറ്റിൻകര താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. നാൽപ്പത്തി ഒൻപതാമത് വയലാർ സാഹിത്യ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേടിയ തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചത് ഇ സന്തോഷ് കുമാർ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കഴിഞ്ഞ ദിവസം പി എസ് സി നടത്തിയ എക്സാമിൽ കറണ്ട് അഫയേഴ്സിൽ നിന്നും ചോദിച്ചത്. ഈ കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യനിൽ മിക്കതും തന്നെ ഈ ഇടയ്ക്ക് പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടിക്കാണും. അതുപോലെ മിക്ക ക്വസ്റ്റ്യൻസും നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചത് തന്നെയാണ്. അതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഇനിയും തരുന്നതായിരിക്കും. എക്സാമിന് മുമ്പ് മാക്സിമം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ L company board L G S exam എഴുതുന്നവർക്ക് ഒരു മോഡൽ എക്സാം കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും പി എസ് സി ഒരുപാട് എക്സാം നടത്താൻ പോകുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി നിങ്ങൾ റെഫർ ചെയ്യുക. കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും.